ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ആരോഗ്യ ഇൻഷുറൻസിനെ കുറിച്ചാണ്. നമുക്കറിയാം, നമ്മുടെ രാജ്യത്ത് അല്ലെങ്കിൽ ഇന്ത്യ രാജ്യത്ത് ആരോഗ്യ ഇൻഷുറൻസ് ഗവൺമെൻറ് നിർബന്ധമാക്കിയിട്ടില്ല. നമുക്ക് വേണമെങ്കിൽ എടുക്കാം, ഓപ്ഷണലാണ്, ഒരു ചോയ്സാണ്. നമുക്ക് വേണമെങ്കിൽ ഇൻഷുറൻസ് എടുത്തു വെക്കാം. എന്നാൽ വാഹന ഇൻഷുറൻസ് അങ്ങനെയല്ല. നമ്മുടെ വാഹനം റോഡിലിറക്കണമെങ്കിൽ, നിരത്തിലിറക്കണമെങ്കിൽ വാഹന ഇൻഷുറൻസ് എടുത്തേ മതിയാകൂ. ഒരു ഇൻഷുറൻസ് ഇല്ലാത്ത ഒരു വാഹനം നമ്മൾ ഓടിച്ചു കഴിഞ്ഞാൽ പോലീസ് പിടിക്കപ്പെട്ടാൽ മിനിമം 2000 രൂപയാണ് ഫൈന്, നമുക്കറിയാവുന്ന കാര്യമാണ്. എന്നാൽ നമ്മൾ റോട്ടിലൂടെ നടക്കുന്ന സമയത്ത് അല്ലെങ്കിൽ പുറത്തിറങ്ങുന്ന സമയത്ത് നിങ്ങൾ ആരോഗ്യ ഇൻഷുറൻസ് എടുത്തിട്ടില്ല എന്ന് പറഞ്ഞ് നമുക്കൊരു ഫൈനില്ല. എന്നാൽ വിദേശ രാജ്യങ്ങളിൽ, മറ്റ് പ്രത്യേകിച്ച് യൂറോപ്യൻ കൺട്രീസിലൊക്കെ ആരോഗ്യ ഇൻഷുറൻസ് വാഹന ഇൻഷുറൻസ് പോലെ തന്നെ നിർബന്ധമാണ്. അതുകൊണ്ട് അവർക്ക് ടെൻഷനില്ല എന്നാണ്. നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ ആർക്കെങ്കിലും ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ അതോടെ തീർന്നു, പിന്നെ നമുക്ക് പ്രശ്നങ്ങളായി, നമ്മൾ സാമ്പത്തികപരമായി പിന്നോട്ടടിക്കും. അതിന് പ്രധാന കാരണം ഹോസ്പിറ്റലിലെ ബില്ല് തന്നെയാണ്, അഥവാ ചികിത്സാ രീതി, അത്യാധുനിക ചികിത്സാ രീതികളാണ്. അപ്പോൾ നമുക്ക് പണച്ചെലവ് കൂടും, നമ്മളെ ബില്ല് കൂടും, നമ്മൾ സാമ്പത്തികമായിട്ട് പിന്നോട്ടടിക്കും, നമ്മൾ സാമ്പത്തികമായി തളരും. അപ്പോൾ അക്കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. പക്ഷേ എങ്കിലും ഈ മേഖലയിൽ അഥവാ ആരോഗ്യ ഇൻഷുറൻസിൽ ആരും മുന്നോട്ട് വരുന്നില്ല എന്നുള്ളതാണ്. നമ്മുടെ മുന്നിൽ എത്രയോ പല കേസുകൾ നമ്മൾ കാണുന്നു. വീട് വിൽക്കേണ്ടി വരുന്നു, സ്ഥലം വിൽക്കേണ്ടി വരുന്നു, നമ്മൾ പറയില്ലേ കുടിയിരിപ്പ് പോയി എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. അപ്പോൾ ചികിത്സിച്ചിട്ട്, അപ്പോൾ ഇങ്ങനെയൊക്കെ നമുക്ക് അറിവുണ്ടെങ്കിൽ നമ്മുടെ മുന്നിൽ പല ഉദാഹരണങ്ങളുണ്ടെങ്കിലും ഈ ഒരു ആരോഗ്യ ഇൻഷുറൻസ്, നമുക്ക് ആരോഗ്യമുള്ള സമയത്ത് ഒരു ആരോഗ്യ ഇൻഷുറൻസ് ഞാൻ എടുത്തു വെക്കട്ടെ എന്നുള്ളത് ഒട്ടുമിക്ക ആളുകളും അത് ചെയ്യാറില്ല എന്നുള്ളതാണ്. നമുക്കൊരു ഹോസ്പിറ്റൽ കേസ് വരുന്ന സമയത്താണ് നമ്മളിതിനെക്കുറിച്ച് ആലോചിക്കുന്നത്. ഇപ്പം എനിക്കറിയാം, എനിക്ക് അനേകം കോളുകൾ വരാറുണ്ട്, ഒരു ആരോഗ്യ ഇൻഷുറൻസ് വേണം. അപ്പം ഞാൻ ഉടനെ അവരോട് ചോദ്യം ചോദിക്കും, നിങ്ങൾക്ക് ഇപ്പോൾ എന്തെങ്കിലും പ്രശ്നമുണ്ടോ, നിങ്ങൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആണോ, നിങ്ങൾക്ക് എന്തെങ്കിലും സർജറി പറഞ്ഞിട്ടുണ്ടോ? അപ്പോൾ അവർ ഉടനെ തരുന്ന റിപ്ലൈ അല്ലെങ്കിൽ മറുപടി എന്താണെന്നറിയോ? ആ, എനിക്കൊരു സർജറി ഉണ്ട്, അടുത്ത ആഴ്ച ഒരു സർജറി പറഞ്ഞിട്ടുണ്ട് ഡോക്ടർ, എത്രയും പെട്ടെന്ന് ചെയ്യണമെന്ന് പറഞ്ഞേക്കണു, അതിന് 2 ലക്ഷം രൂപ വേണം, അതുകൊണ്ട് നിങ്ങൾ എത്രയും പെട്ടെന്ന് ഞാൻ എന്താണ്, എവിടെയാണ് ഞാൻ വരേണ്ടത്, എന്താണ് അതിന് വേണ്ട രേഖകൾ, എത്രയും വേഗം എനിക്കൊരു ആരോഗ്യ ഇൻഷുറൻസ് എടുത്തു തരണം. അപ്പം നമ്മളതിനെക്കുറിച്ച് എനിക്ക് ഒറ്റയടിക്ക് പറയാനുള്ളത് നടക്കൂല, കിട്ടൂല എന്നുള്ളതാണ്. കാരണം നമ്മുടെ അസുഖം അവിടെ കൺഫേം ആയി, നമ്മൾ രോഗിയായി മാറി. അപ്പോൾ കാരണം നമുക്ക് ഡോക്ടർ നിർദ്ദേശിക്കുകയാണ് നിങ്ങൾക്കൊരു സർജറി വേണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് 4 ബ്ലോക്ക് ഉണ്ട്, അത് നീക്കണം എന്ന് പറഞ്ഞാൽ നമ്മൾ രോഗിയായി മാറിക്കഴിഞ്ഞു. പിന്നെ കമ്പനിയോട് നമുക്ക് ഇൻഷുറൻസ് തരുന്നു? തരൂല, ഒരു കമ്പനിയും കൊടുക്കൂല.
കാരണം നമ്മൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ ഒരു 5000 6000 രൂപയാണ് ഒരു 5 ലക്ഷം കവറേജ് വരുന്നതിന്. ഏത് കമ്പനിയൊന്നും ഞാൻ പറയാം, ഞാൻ ഒരു കമ്പനിയും പ്രൊമോട്ട് ചെയ്യുന്നുള്ള വീഡിയോ അല്ല ഇത്. നമ്മൾ എല്ലാ ആളുകളും കഴിയുന്നവരൊക്കെ എന്ത് ചെയ്യണം, ഒരു ആരോഗ്യ ഇൻഷുറൻസ് എടുത്ത് വെക്കണം എന്നാണ് പറയാൻ വേണ്ടിയിട്ടാണ്, ഞാൻ റെക്കമെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അല്ലാതെ നിങ്ങൾ ഇന്ന കമ്പനിയാണ് നല്ലത്, മറ്റേ കമ്പനി അത്ര പോരാ, അങ്ങനെ ഒരു കമ്പനീൻ്റെ പേര് ഞാൻ ഇതിൽ പറയില്ല. ആരോഗ്യ ഇൻഷുറൻസ് എടുത്ത് വെച്ചോളി, അത് നമുക്ക് എന്തായാലും ഭാവിയിൽ ഗുണം ചെയ്യുള്ളൂ, നമുക്ക് ദോഷം വരില്ല എന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. നമ്മളിതിനെക്കുറിച്ച് ബോധവാന്മാരാവേണ്ട സമയം അതിക്രമിച്ചു പോയി, കഴിഞ്ഞു പോയി എന്നുള്ള. കാരണം ഒന്നാമത് തന്നെ നമ്മൾ ആശുപത്രി ചെലവുകൾ ഭീമമായ സംഖ്യയാണ് ചെലവ് വരുന്നത്. അപ്പോൾ നമുക്കറിയാം, ഒരു ബ്ലോക്ക് വന്നാൽ മതി, 1 ലക്ഷം മിനിമമാണ്. മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ ഇങ്ങനെ വരുന്ന സമയത്ത് എത്ര ഉയർന്ന ആളുകളാണെങ്കിലും എത്ര സാമ്പത്തികം ഉള്ള ആളുകളാണെങ്കിലും നമ്മൾ പറ്റ അടിയിലേക്ക് പോകും ഈ ഒരൊറ്റ അസുഖം വന്നു കഴിഞ്ഞാൽ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, നമ്മുടെ രാജ്യത്ത് ഇത് നിർബന്ധമാക്കാത്തോടത്തോളം കാലം ആളുകൾ ഇത് എടുക്കൂല എന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നത്, എൻ്റെ ഒരു അനുഭവം ഞാൻ പറയുന്നത്. ഇതിനെക്കുറിച്ച് കൂടുതൽ ആളുകൾ അന്വേഷിക്കാൻ വരും. അപ്പോൾ നമ്മളിതിൻ്റെ നിയമങ്ങളും കാര്യങ്ങളും ഭാഷകളൊക്കെ പറഞ്ഞു കൊടുക്കുമ്പോൾ ഇത്ര എമൗണ്ടൊക്കെ വരും എന്ന് പറഞ്ഞാൽ പല ആളുകളും പിന്നോട്ടടിക്കുകയാണ്. പിന്നെ മറ്റൊരു കാര്യം അവർ മനസ്സിലാക്കുന്നത് എന്താ വെച്ചാൽ, നമ്മൾ ഒരു വർഷത്തിന് ഒരു ഇത്രയും പ്രീമിയം പറയുന്ന സമയത്ത് അസുഖമൊന്നും വന്നില്ലെങ്കിൽ ഈ പൈസ എന്താവും എന്നാണ് ചോദിക്കുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്ക്, നമുക്കൊരു അസുഖം വന്നില്ല എന്ന് വെക്കുക, അപ്പോൾ ഈ ക്യാഷ് കമ്പനി ഇപ്പോൾ 22,000 അടച്ചു. ഇപ്പോൾ നമ്മളൊരു ഫാദർ മദർ രണ്ട് കുട്ടികളുണ്ടെങ്കിൽ ഏകദേശം 20-22 രൂപ വരികയാണെങ്കിൽ, ഒരു എക്സാമ്പിൾ പറഞ്ഞതാണ്, ഏകദേശം എമൗണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ നമുക്കൊരു ഹോസ്പിറ്റലൈസേഷൻ ഒന്നും വന്നില്ല എങ്കിൽ 22,000 രൂപ അല്ലെങ്കിൽ 20,000 രൂപ അത് ആ കമ്പനിക്ക് കിട്ടില്ലേ, പിന്നെ അപ്പോൾ അതുകൊണ്ട് എന്താ കാര്യം എന്ന് വെച്ചാൽ പല ആൾക്കാരും ചോദിക്കുന്ന ചോദ്യം ഞാൻ പറയുന്നത്, നമ്മൾ ഇൻഷുറൻസ് ഒരു പ്രൊട്ടക്ഷൻ നമ്മൾ ചെയ്തു വെച്ച് നമുക്ക് ആ അപകടം സംഭവിച്ചതിന് നമ്മളതിന് സന്തോഷിക്കുകയാണ് വേണ്ടത്. ദൈവം നമ്മളെ അനുഗ്രഹിച്ചു, അനുഗ്രഹം കൊണ്ട് നമ്മളെന്ത് ചെയ്തു, നമുക്കൊരു അസുഖം വന്നില്ല, അപ്പം നമ്മളതിന് സന്തോഷിക്കാൻ വേണ്ടത്. നമ്മളിപ്പോൾ ഒരു ഹെൽത്ത് ഇൻഷുറൻസ് എടുത്തു എന്നുള്ളത് കൊണ്ട് നമ്മൾ ഹോസ്പിറ്റലിൽ ഒരിക്കലും മനഃപൂർവ്വം ആരും പോയി അഡ്മിറ്റ് ആവില്ല. എടുത്തു വെച്ച് കഴിഞ്ഞാലും നമ്മൾ ചിന്തിക്കുക എന്താ, നമുക്ക് ഒരസുഖം വരാതിരിക്കട്ടെ, അല്ലാതെ അത് നമുക്കൊരു കാര്യമൊന്നും കിട്ടിയില്ല അതുകൊണ്ട് അത് കമ്പനിക്ക് അടിച്ചു പോയി, അങ്ങനെ നമ്മൾ ചിന്തിക്കാൻ പാടില്ല. നമുക്ക് അസുഖം വന്നാൽ എന്ത് ചെയ്യും, അപ്പോഴാണ് നമുക്ക് പൈസ മുതലാവുന്നത്. അപ്പോഴാണ് ആരോഗ്യ ഇൻഷുറൻസിനെ കുറിച്ച് നമ്മൾ അതിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുക. ഒന്ന് ഉണ്ടായിരുന്നെങ്കിൽ നമ്മളെ കയ്യിലൊരു ആരോഗ്യ ഇൻഷുറൻസ് ഒരു 5 ലക്ഷത്തിൻ്റെ ഇൻഷുറൻസ് നമ്മളെ പോക്കറ്റിൽ ഉണ്ടായിരുന്നെങ്കിൽ, അതിൻ്റെ ഒരു കാർഡ് നമ്മളെ കയ്യിലുണ്ടായിരുന്നെങ്കിൽ, എനിക്ക് ഹോസ്പിറ്റലിൻ്റെ ബില്ലെടുക്കുന്ന സമയത്ത് ഒരു ടെൻഷനും കൂടാതെ സ്മൂത്തായിട്ട് ഇറങ്ങിപ്പോരാൻ നമ്മളപ്പം ചിന്തിക്കും. അപ്പോൾ ഞാനിതിൻ്റെ ഇമ്പോർട്ടൻസ് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഇത് പറയുന്നത്. അതായത് മറ്റ് രാജ്യങ്ങളിൽ നിർബന്ധമാക്കിയതുപോലെ ഇന്ത്യയിൽ നിർബന്ധമാക്കിയിട്ടില്ലെങ്കിൽ ആളുകൾ ഇപ്പോഴും ഇതിനെക്കുറിച്ച് പുറംതിരിഞ്ഞിരിക്കുകയാണെന്നാണ് ഞാൻ പറയുന്നത്.
മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ എല്ലാ ആളുകളും ആരോഗ്യ ഇൻഷുറൻസ് ഏത് കമ്പനീൻ്റെതായാലും നമ്മൾ എടുത്തു വെക്കുക. ഇന്ത്യയിൽ കുറേ കമ്പനികളുണ്ട്. ഓരോ കമ്പനികൾക്കും വ്യത്യസ്തമായ പ്ലാനുകൾ ഉണ്ടാവും. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, എന്ത് സാധനം അങ്ങനത്തെ ഇപ്പോൾ TV വാങ്ങുകയാണെങ്കിലും ഒരു കമ്പനീൻ്റെ TV വാങ്ങുമ്പോൾ അതിലുള്ള ഫീച്ചേഴ്സ് ആവില്ല മറ്റേ കമ്പനിയിൽ ഉണ്ടാവുക. അപ്പോൾ അതുപോലെ തന്നെ ഇൻഷുറൻസ് നമ്മൾ കമ്പനി നോക്കുമ്പോൾ നമ്മളെല്ലാ കമ്പനിയെ കുറിച്ച് നോക്കി മനസ്സിലാക്കി ഏതിലെ പ്രീമിയം കുറവ്, അതുപോലെ തന്നെ എന്തൊക്കെ ഫീച്ചേഴ്സ് ഇതിലുണ്ട്, അതിൽ ആഡായിട്ടുണ്ട്, എന്തൊക്കെ അസുഖങ്ങൾക്ക് കിട്ടും, ഇതൊക്കെ നമ്മൾ നോക്കി മനസ്സിലാക്കിയിട്ടാണ് എടുക്കാൻ. അല്ലാതെ ഒരു കമ്പനിയെ കുറിച്ച് ഞാൻ പ്രൊമോട്ട് ചെയ്യില്ല എന്നാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അവസാനമായിട്ട് എനിക്ക് പറയാനുള്ളത്, എല്ലാ ആളുകളും ഒരു ആരോഗ്യ ഇൻഷുറൻസ് ഒക്കെ എടുത്തു വെക്കുക. എപ്പോഴാണ് നമുക്ക് ഹോസ്പിറ്റലിൽ പ്രശ്നങ്ങൾ വരിക, എപ്പോഴാണ് നമുക്ക് അസുഖം വരിക, നമ്മുടെ വീട്ടിലാർക്കും അസുഖം വരിക എന്ന് നമുക്ക് ആർക്കും മുൻകൂട്ടി പറയാൻ പറ്റൂല. അതാണ് ഈ അസുഖത്തിൻ്റെ പ്രത്യേകത. ഓരോ പ്രശ്നങ്ങൾ വരുമ്പോഴാണ് നമ്മൾ ഓടുക, അതിനെക്കുറിച്ച് മനസ്സിലാക്കുക. അപ്പോൾ അതുകൊണ്ട് ആദ്യം മനസ്സിലാക്കേണ്ടതും ആധികാരികമായിട്ട് മനസ്സിലാക്കേണ്ട കാര്യം, നമ്മൾക്കൊരസുഖം വന്നിട്ട് ഓടിച്ചെന്നാൽ കിട്ടുന്ന സാധനം അല്ല ആരോഗ്യ ഇൻഷുറൻസ് എന്ന് മനസ്സിലാക്കുക ഒറ്റ വാക്കിൽ. അതായത് ഒരു അസുഖം വന്നിട്ട് ഒരു കമ്പനി നമുക്ക് ഇൻഷുറൻസ് തരൂല. ഇനി അങ്ങനെ നമുക്ക് നിലവിൽ അസുഖം ഉണ്ടെങ്കിൽ അതിന് ആ ഇൻഷുറൻസ് കവറേജ് അതിൽ വരണം എന്നുണ്ടെങ്കിൽ മിനിമം ഒരുവിധം എല്ലാ കമ്പനികളും 24 മുതൽ 36 അല്ലെങ്കിൽ 48 മാസം വരെ നമ്മൾ വെയിറ്റിംഗ് പീരീഡ് ഉണ്ടാവും. ഇപ്പം എനിക്ക് ചെറിയൊരു പ്രശ്നമുണ്ട് എന്നുണ്ടെങ്കിൽ ഞാൻ ആരോഗ്യ ഇൻഷുറൻസ് എടുക്കുമ്പോൾ കമ്പനീനെ നല്ലപോലെ അതിനെക്കുറിച്ച് പഠിച്ച് ആലോചിച്ച് നമ്മളെല്ലാ ഹിസ്റ്ററി നോക്കിയിട്ട് ഇൻഷുറൻസ് തരുള്ളൂ. ഒരു രോഗിയായ അവസ്ഥ ഞാൻ പറയുന്നത് കിട്ടാൻ സാധ്യത കുറവാണ്. ഞാൻ അങ്ങനെ തന്നാൽ തന്നെ നിബന്ധനകൾക്ക് വിധേയമായിട്ട് തരുള്ളൂ. അതന്നെ ഇനി നമ്മളിപ്പോൾ രോഗിയാണെങ്കിൽ അടുത്ത ആഴ്ചയിൽ വീണ്ടും പോയി അഡ്മിറ്റായി നമുക്ക് ഒരിക്കലും ആ അസുഖത്തിന് ചികിത്സ കിട്ടൂല. ഇത്രയും വെയിറ്റിംഗ് പീരീഡ് എന്നതിന് പറയാം. ആ പീരീഡൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് കവറേജിൽ കൂടുള്ളൂ. അപ്പോൾ നമ്മളെന്ത് ചെയ്യണം? ആരോഗ്യ ഇൻഷുറൻസ് ഒറ്റയടിക്ക് പറയുകയാണെങ്കിൽ നമുക്ക് ആരോഗ്യമുള്ള നേരത്ത്, നമ്മൾ മെഡിക്കലി നമ്മൾ ഫിറ്റായ സമയത്ത്, നമ്മൾ ആരോഗ്യവാനായ സമയത്ത്, ഹെൽത്തി ആയ സമയത്ത് മാത്രം കിട്ടുന്ന ഒരു സാധനമാണ് ആരോഗ്യ ഇൻഷുറൻസ്. അല്ലാതെ അസുഖം വന്നിട്ട് ഓടിച്ചെന്നിട്ട് കമ്പനീൻ്റെ അടുത്ത് ചെന്നിട്ട് എനിക്ക് അസുഖമുണ്ട്, ഇന്ന പ്രശ്നമുണ്ട്, എൻ്റെ അടുത്തൊരു ക്യാഷ് ഇല്ല, പൈസ ഇല്ല, എനിക്ക് ഇത്രയും ചിലവുണ്ട്, അതുകൊണ്ട് എനിക്കൊരു ഹെൽത്ത് ഇൻഷുറൻസ് തരി സാറേ എന്നോ അല്ലെങ്കിൽ കമ്പനിയോട് തരീന്ന് പറഞ്ഞാൽ ഒരു കമ്പനി തരൂല. അപ്പോൾ അക്കാര്യം വളരെ വ്യക്തമായിട്ട് നമ്മൾ മനസ്സിലാക്കണം. ഓക്കെ, നിങ്ങൾക്ക് ഈ കാര്യങ്ങൾ ബോധ്യമായിട്ടാണെന്ന് മനസ്സിലാക്കുന്നു. ഇനി എന്തെങ്കിലും ഇതുമായി ബന്ധപ്പെട്ട സംശയങ്ങൾ ഉണ്ടെങ്കിൽ എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഞാൻ മറുപടി തരും, കമൻറ്റിൽ അറിയിക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഉപകാരപ്രദമായ മറ്റൊരു വീഡിയോ ഞാൻ വീണ്ടും വരും. അതുവരെ now Salam Tech signing out. Thank you.